Beena Jobi മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥി, കൈപ്പത്തിയാ ചിഹ്നം, ജനനന്മയാ കാര്യം. എൻ്റെ പ്രചരണ ഗാനം ഞാൻ തന്നെയാണ് പാടിയത്.
ആണ്.
വോട്ടേകണേ സ്വന്തം ബീന ജോബിക്കാ. ചാണ്ടിയുമ്മന് വേണ്ടി, ഉമാ തോമസ്, ആന്റോ ആന്റണി, പിന്നെ ആശാ വർക്കർക്ക് വേണ്ടി അങ്ങനെ പാടിയിട്ടുണ്ട്.
അവർക്കൊക്കെ പാട്ട് പാടും.
അതെ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. narayanamoozhi പഞ്ചായത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി 100% നികുതി പിരിവ് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം തന്നെ 5 വർഷക്കാലം ജനങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്. അത് എനിക്ക് അഭിമാനത്തോടെ തന്നെ പറയാൻ പറ്റും.
നമസ്കാരം. വോട്ടർമാരെ പാട്ടുപാടി പാട്ടിലാക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട്. pathanamthitta ജില്ലയിലെ narayanamoozhi ഗ്രാമപഞ്ചായത്തിലെ 3-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയായ ബീന ജോബിയാണ് സ്വന്തമായി പാട്ടുപാടി റെക്കോർഡ് ചെയ്ത് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ഇത്തവണയും പാട്ട് പാടിയിട്ടുണ്ടോ?
ഉണ്ടല്ലോ, ഉണ്ട്.
ഏത് പാട്ടാണ്?
പൂമാനമേ എന്നുള്ള രീതിയിൽ.
എങ്ങനെയുണ്ട് പ്രചരണമൊക്കെ? ഇപ്പം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഇനിയും പാട്ടുപാടി ആളുകളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു പ്ലാനിലാണല്ലേ?
അതെ, കഴിഞ്ഞ 5 വർഷത്തിന് മുന്നേ ഇതുപോലെ തന്നെ എൻ്റെ പ്രചരണ ഗാനം ഞാൻ തന്നെയാണ് പാടിയത്.
ആണ്. അതിവിടെ തന്നെയാണ് മത്സരിച്ചത്?
അതെ, ഇതേ വാർഡിൽ തന്നെ. അന്ന് 2.5 വർഷക്കാലം പ്രസിഡൻ്റായിരുന്നു narayanamoozhi ഗ്രാമപഞ്ചായത്തിൽ.
ഇത്തവണയും മത്സരിക്കാൻ തീരുമാനിച്ചു.
അതെ,
എങ്ങനെയാണ് ഈ പാട്ട് വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പം എങ്ങനെയാണ് പുതിയ പാട്ട് എന്താണ്?
കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ തന്നെ എൻ്റെ പ്രചരണ ഗാനം എനിക്ക് എരുമേലിലുള്ള രാജു വല്ലൂരാൻ എന്ന് പറയുന്ന ആളാണ് എഴുതുന്നത്. ഞാൻ തന്നെയാണ് പാടിയത്. അതുപോലെ തന്നെ ഈ പ്രാവശ്യവും പാടിയിട്ടുണ്ട്. പിന്നെ ചാണ്ടിയുമ്മന് വേണ്ടി, ഉമാ തോമസ്, ആന്റോ ആന്റണി, പിന്നെ ആശാ വർക്കർക്ക് വേണ്ടി അങ്ങനെ പാടിയിട്ടുണ്ട്.
അവർക്കൊക്കെ പാട്ട് പാടും.
അതെ,
റെക്കോർഡ് ചെയ്യും. നമ്മൾ സ്റ്റുഡിയോയിൽ തന്നെ പോയി റെക്കോർഡ് ചെയ്യും അല്ലേ?
ആ സ്റ്റുഡിയോയിൽ തന്നെ റെക്കോർഡ് ചെയ്യും.
അപ്പോൾ ചിലവും കുറയ്ക്കാൻ പറ്റുമല്ലേ?
അതെ,
ഏതായാലും ഈ സ്ഥാനാർത്ഥി തന്നെ സ്വന്തം ശബ്ദത്തിൽ പാട്ട് പാടി വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ ഒരു രസമുണ്ട്. നമുക്ക് ആ ഒരു പാട്ട് കേട്ടാൽ, പുതിയ ഇത്തവണ പാടിയ പാട്ടൊന്ന് പാടാമോ?
പാടാമല്ലോ. വോട്ടേകണേ സ്വന്തം ബീന ജോബിക്കാ, നാം കാക്കണേ ജനകീയ രാഷ്ട്രീയം, ഇതിനായി നമുക്കായൊരുങ്ങാം, ഇറങ്ങാം ഈ മുഹൂർത്തത്തിൽ വോട്ടേകണേ സ്വന്തം ബീന ജോബിക്കാ.
കൊള്ളാം കൊള്ളാം. ഈ പാട്ട് റെക്കോർഡ് ചെയ്തുള്ള പ്രചരണം ആരംഭിച്ചോ?
ആരംഭിച്ചല്ലോ.
ആരംഭിച്ചു, പോകാൻ തുടങ്ങി. ഈ പാട്ടൊക്കെ കേട്ട് കഴിയുമ്പോൾ തന്നെ സ്വന്തമായിട്ട് പാടിയെന്നാൽ വോട്ടർമാർക്കെല്ലാം അറിയാമോ?
പോകാൻ തുടങ്ങി. എല്ലാവർക്കും തന്നെ അറിയാം. നമ്മുടെ ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും തന്നെ അറിയാം. പിന്നെ ഈ narayanamoozhi പഞ്ചായത്തിലും അതുപോലെ തന്നെ ഞാൻ മറ്റുള്ളവർക്കൊക്കെ വേണ്ടി പാടിയിട്ടുള്ളത് കൊണ്ട് എല്ലാവർക്കും തന്നെ അറിയാം.
അത് ശരി. അത് ഏത് സ്ഥാനാർത്ഥികളാണ് പാടിയിട്ടുള്ളത്?
അത് ഉമാ തോമസ്, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചാണ്ടി ഉമ്മന്, പിന്നെ ആന്റോ ആന്റണി, പിന്നെ റിങ്കു ചെറിയാൻ, പിന്നെ സ്വന്തം പാർട്ടി.
ആ, ചാണ്ടി ഉമ്മൻ. ആ, തന്നെ. സ്വന്തം പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രമേ പാടത്തു. ആ
<laughs> ഞാനൊരു പാർട്ടിയിൽ ഉറച്ചു നിൽക്കുന്ന ആളാണല്ലോ, അതുകൊണ്ട് ചോദിക്കാറുണ്ട്.
ആ അല്ല, അവരാരും ചോദിക്കാറില്ലേ? ആ, പക്ഷേ അവസരം വന്നിട്ടില്ല.
എന്തോ അവസരം വന്നിട്ടുണ്ട്, പക്ഷെ നമ്മളൊരു പാർട്ടി നിൽക്കുമല്ലേ.
അവസരം വന്നിട്ടില്ല. ആ, തിരക്ക്. ഈ ഒന്നാമത്തെ കാര്യം ഈ പ്രചരണത്തിൻ്റെ തിരക്കുണ്ട്, പിന്നെ പാട്ട് പാടുന്നതിന് അതിന് തിരക്കുള്ളതുകൊണ്ട് അതിനുള്ള അവസരം കിട്ടത്തില്ല.
അതെ, എല്ലാം ഉണ്ട്. അത്
ഏതായാലും കഴിഞ്ഞ വർഷത്തെ പാട്ട് ഏതായിരുന്നു?
കഴിഞ്ഞ 5 വർഷം മുന്നേ പാടിയത് പൂന്തേനരുവി എന്നുള്ള പാടിയത്
ആ ആ ആ അതൊന്നും പാടാം നാല് വരി.
പാടാം.
മറന്നുപോയോ? ഇല്ല.
beena jobi മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥി, കൈപ്പത്തിയാ ചിഹ്നം, ജനനന്മയാ കാര്യം, ഇവൾ നമ്മുടെ മെമ്പർ beena jobi.
കൊള്ളാം കൊള്ളാം. അപ്പം ചിഹ്നം ഇത്തവണയും മാറ്റമൊന്നുമില്ല.
ഇല്ല,
ഇല്ലില്ല. നമ്മൾ ഈ വേറെ എവിടെയൊക്കെയാണ് ഒരുപാട് സ്ഥലങ്ങളിൽ പാടിയിട്ടുണ്ടല്ലേ MLA സ്ഥാനാർത്ഥികൾക്കൊക്കെ വേണ്ടിയിട്ട്? ഇപ്പം ഉമാ തോമസിന് വേണ്ടി പാടിയ പാട്ട് ഓർക്കുന്നുണ്ടോ?
പാടിയിട്ടുണ്ട്. ഉമാ തോമസും
ആ, അത് ഓർക്കുന്നില്ല. ചാണ്ടിയുമ്മൻ്റെ ഓർക്കുന്നുണ്ടോ?
ചാണ്ടിയുമ്മൻ്റെ ഓർക്കുന്നുണ്ട്.
അത് ആ ആ
യുഎന്നിൻ ബഹുമാനം നാടിനേകിയ കുഞ്ഞുഞ്ഞിൻ ആരോമൽ പുത്രനായി വോട്ടു നൽകിടുവിൻ. ജനകീയത ലാളിത്യം സത്യസന്ധത ആദർശം ചേരുന്നൊരു ചാണ്ടിയുമ്മന്നോട്ടു നൽകിടുവിൻ.
ചാണ്ടിയുമ്മനത് കേട്ടിട്ട് എന്ത് പറഞ്ഞു അന്ന്?
സന്തോഷമായി.
ആ ആ
ഇത്രയും ദൂരെ നമ്മൾ ചെന്നല്ലോ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടൊക്കെ.
ശരി. പിന്നെ ആദ്യം പറഞ്ഞു ഈ ആശാ വർക്കർ, അതെന്താണ് അങ്ങനെ പാട്ട് പാടിയോ അവർ? എന്ത് പാട്ടാണ്?
അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതുകൊണ്ട് തിരുവനന്തപുരത്തിന് പോയി.
ഓ, മറ്റേ തിരുവനന്തപുരത്ത് സമരം നടക്കുമ്പോൾ. ആ ആ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർക്കും അറിയാമായിരുന്നു ഞാൻ പാടുമെന്ന്. അതിന് മുന്നേ തന്നെ അവിടുത്തെ ആൾക്കാരുമായിട്ട് സംസാരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അത് പാട്ട് എഴുതിച്ച് റെക്കോർഡ് ചെയ്ത്
പ്രസിഡൻ്റ് ആയിരുന്ന സമയത്തും ഇപ്പം 5 വർഷക്കാലം മെമ്പറൊക്കെ ആയിരുന്നല്ലോ. അപ്പം എന്താണ് പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ പറയാനുള്ളത്?
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ പഞ്ചായത്തിലൊരു ഫ്രണ്ട് ഓഫീസില്ലായിരുന്നു. അത് നമ്മൾ കയറിയതിന് ശേഷം ഫ്രണ്ട് ഓഫീസ്, പിന്നെ അതുപോലെ തന്നെ MCF കെട്ടിടമില്ലായിരുന്നു. MCF, പിന്നെ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി PHC FHC ആക്കി മാറ്റി. പിന്നെ അതുപോലെ തന്നെ narayanamoozhi പഞ്ചായത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി 100% നികുതി പിരിവ് നടത്താൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ അതിൽ നിന്ന് സർക്കാരിൻ്റെ പുരസ്കാരം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് പുതിയൊരു പദ്ധതി കൊണ്ടുവരാനായിട്ട് സാധിച്ചു, പെൺകതിർ പൊൻകതിർ. അതായത് പെൺകുഞ്ഞുങ്ങൾക്ക് ഒരു സഹായം, ജനിക്കുന്ന കുട്ടികൾക്ക് ഒരു സഹായമാകത്തക്ക രീതിയിൽ ചെയ്യത്തക്ക വിധത്തിലൊരു പദ്ധതി രൂപീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
പദ്ധതിയാണ് അതെന്താണ്? അതെന്താണതങ്ങനെ?
അതവർക്ക് നമ്മൾ ആദ്യമേ തീരുമാനിച്ചത് അവർക്കൊരു 3000 രൂപ കൊടുക്കാമെന്നായിരുന്നു. പക്ഷേ അത് നമ്മളതിൻ്റെ പദ്ധതിയുമായി മുന്നോട്ട് പോയപ്പോൾ അത് നമുക്ക് ചെയ്യാൻ സാധിക്കത്തില്ല, നിയമപരമായിട്ട് പ്രശ്നമുണ്ടെന്ന് വന്നതുകൊണ്ട്. അപ്പം നമ്മൾ അവർക്ക് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്കൊരു കിറ്റായിട്ട് കുറേ സാധനങ്ങൾക്ക് കൊടുക്കാനായിട്ട് അങ്ങനെ ചെയ്തു നമ്മൾ.
ശരി. നീ പാട്ടൊക്കെ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നോ? പാടുമായിരുന്നോ?
ചെറുപ്പം മുതലേ പാടുമായിരുന്നു. പിന്നെ ഒരു 7ാം ക്ലാസ് തൊട്ട് ഞാൻ പള്ളിയിലെ കൊയറിൽ പാടാൻ തുടങ്ങി. ഇന്നും പള്ളിയിലെ കൊയറിൽ പാടി വരുന്നു. പിന്നെ കല്യാണം അങ്ങനെയുള്ള സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ചെയ്യാറുണ്ട്.
ഞാൻ
സംഗീതം ഞാൻ 5 വർഷം പഠിച്ചതാണ്.
പഠിച്ചതാണ്. എന്താണ് വീട്ടിലെ വിശേഷങ്ങളൊക്കെ?
വീട്ടിലെ വിശേഷം, ഞങ്ങൾക്ക് 3 മക്കളാണ്.
ഇതാണ്
ഇത് husband Joby K Jose, cable TV internet എല്ലാം കൂടെ നടത്തുന്നു.
Joby
ഇടമണ്ണ മന്ദമരുതി ഭാഗത്ത്. 3 മക്കളാണ് ഞങ്ങൾക്ക്. 2 ആൺമക്കളും ഒരു മോളും. അവർ 3 പേര് UK പഠിക്കുന്നു.
പഠിക്കുക പഠിക്കുന്നു. മുൻപ് എന്താണ് ഈ ജോലിയൊക്കെ ഏത് മേഖലയിലായിരുന്നു
ഞാൻ എക്സ്റേ ടെക്നീഷ്യനായിരുന്നു. എൻ്റെ ഒരു റിലേറ്റീവിൻ്റേതാണ് കൊപ്രാക്കളം പൊൻകുന്നത്തുള്ള ഹോസ്പിറ്റൽ, അവിടെ വർക്ക് ചെയ്യുമായിരുന്നു.
വർക്ക് ചെയ്തത്? അതിനുശേഷം പിന്നെ പൊതുപ്രവർത്തനത്തിലേക്കാണ്.
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ജോലിക്ക് പോയില്ല, പക്ഷെ കൊയറിനൊക്കെ പോകും.
എന്താ രാഷ്ട്രീയ കുടുംബമാണോ?
ഇത് രാഷ്ട്രീയ കുടുംബമാണ്. അതായത് ഹസ്ബൻഡിൻ്റെ ഫാദർ narayanamoozhi പഞ്ചായത്തിലെ തന്നെ പ്രസിഡൻ്റായിരുന്നു 95 കാലഘട്ടത്തിൽ.
ഹസ്ബൻഡ് ഇലക്ഷൻ നിന്നിട്ടില്ല?
ഇലക്ഷന് നിന്നിട്ടില്ല, പക്ഷേ എല്ലാ കാര്യത്തിലും ഫുൾ സപ്പോർട്ടാണ്.
കൂടെയുണ്ട്.
അതുകൊണ്ടാണല്ലോ നമുക്കിങ്ങനെ പ്രവർത്തിക്കാനൊക്കെ പറ്റുന്നത്.
ഇത്തവണയും ഈ ഇവിടെ ഒരു കഴിഞ്ഞ തവണയും വനിതാ വാർഡായിരുന്നു, ഇത്തവണയും വനിതാ വാർഡായിരുന്നു അല്ലേ?
കഴിഞ്ഞ തവണയും വനിതാ വാർഡാണ്, ഇത്തവണയും വനിതാ വാർഡാണ്.
അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റി. നിൽക്കാൻ തീരുമാനിച്ചിരുന്നു ഇത്തവണ മത്സരിക്കാനൊക്കെ തീരുമാനിച്ചിരുന്നു.
അങ്ങനെയൊന്നുമില്ല, പാർട്ടിയാണല്ലോ എവിടെ നിൽക്കണം എന്താണോ എന്ന് പറയുന്നത്. നമ്മളങ്ങനെ ഞാനായിട്ട് അങ്ങോട്ടൊന്നും പറയാറില്ല. ഈ പ്രാവശ്യം വനിതാ വാർഡ് വന്നപ്പം പാർട്ടി നമ്മളോട് പറഞ്ഞു നിൽക്കാൻ പറഞ്ഞു, നിന്നു.
അപ്പോൾ ഇത്തവണയും ജയിച്ചു കഴിഞ്ഞാൽ കൂടുതൽ എന്തെങ്കിലും നാടിന് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലമാണെങ്കിലും ഈ ചെമ്പനോലി 3-ാം വാർഡിൽ 2 കോടിയിൽ പരം ഫണ്ട് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അത് ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും MP ഫണ്ടും എല്ലാം. പിന്നെ ഈ നമ്മുടെ ഈ narayanamoozhi പഞ്ചായത്തിലെ 13 വാർഡിൽ ചെമ്പനോലി 3-ാം വാർഡിലാണ് കംപ്ലീറ്റ് സ്ട്രീറ്റ് ലൈൻ വലിച്ച് വഴിവിളക്കുകൾ സ്ഥാപിച്ചു. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ കൃഷിഭവൻ്റേതായാലും മൃഗാശുപത്രിയുടെ ആയാലും എന്ത് ആനുകൂല്യങ്ങളുണ്ടെങ്കിലും അർഹത അനുസരിച്ച് മാത്രം, അതായത് ഗുണഭോക്താക്കളിൽ എത്തിക്കാനുള്ള ഒരു സാഹചര്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം തന്നെ 5 വർഷക്കാലം ജനങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്. അത് എനിക്ക് അഭിമാനത്തോടെ തന്നെ പറയാൻ പറ്റും.
ഏതായാലും ഇത്തവണയും പാട്ടുമായി beena jobi വോട്ടർമാർക്ക് മുന്നിൽ എത്തുകയാണ്. സ്ഥാനാർത്ഥികളൊക്കെ തന്നെ പാട്ട് പാരഡി ഗാനങ്ങളൊക്കെ പാടിക്കൊണ്ടുള്ള പ്രചരണത്തിൽ സജീവമായിട്ടുണ്ട്.